അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വീട് വളഞ്ഞുള്ള അറസ്റ്റ് പോലീസിന്റെ ബോധപൂർവമായ പ്രകോപനമാണ്. പിണറായി വിജയന്റെ നേരിട്ടുള്ള നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് വ്യക്തമാണ്. അറസ്റ്റ് ചെയ്യാൻ വീട്ടിൽ ചെന്ന പോലീസ് തന്നെ രാഹുലിന്റെ അമ്മയോടുൾപ്പെടെ പറയുന്നുണ്ട്, മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത്. അപ്പൊ കൃത്യമായി മുകളിൽ നിന്നുള്ള സമ്മർദ്ദം എന്ന് പറയുമ്പോൾ നവഗുണ്ട സദസ്സിനെതിരായി യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അസ്വസ്ഥത പിണറായി വിജയൻ ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട്. അത് മാറാത്തത് കൊണ്ടാണ് ഇങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിൽ രാവിലെ വീട് വളയുക, എന്നിട്ട് വീടിന്റെ ജനലിലും വാതിലിലും കൊട്ടുക, എന്നിട്ട് വാതിൽ പിന്നെ അമ്മ തുറക്കുമ്പോൾ പോലീസുകാർ വീടിനകത്തേക്ക് കയറുക, രാഹുൽ എവിടെയെന്ന് ചോദിച്ചാൽ ബെഡ്റൂമിലാണെന്ന് പറയുക. ബെഡ്റൂമിന്റെ വാതിൽ പോലീസുകാരനാണ് വീട്ടിന്റെ ഉള്ളിൽ പോയി നോക്കിയത്. അയാൾ കൊലപാതക കേസിലെ പ്രതിയല്ല, അയാൾ തീവ്രവാദിയല്ല, അയാൾ ഒരു തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റവും നടത്തിയവനല്ല. അവിടെ വീടിന്റെ അകത്ത് ചെന്ന് ബെഡ്റൂം നോക്ക് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്ന ഒരു അടിയന്തര സാഹചര്യവും നാട്ടിൽ നിലവിലില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അയാൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടതാണ്, പരസ്യമായി കലോത്സവ വേദിയിൽ മാധ്യമങ്ങളെ കണ്ട്, ജനങ്ങളെ കണ്ട്, വിദ്യാർത്ഥികളെ കണ്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അറസ്റ്റ് ചെയ്യൽ മാത്രമാണ് അജണ്ടയെങ്കിൽ അവർക്ക് എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഞങ്ങളുടെ പ്രവർത്തകർ, സഹപ്രവർത്തകർ പതിനെട്ടിലധികം ദിവസമായിട്ട് അവര് ജയിലിലായിരുന്നു. അപ്പൊ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. രാഹുൽ ഉൾപ്പെടെ തിരുവനന്തപുരത്തുണ്ട്. രാഹുൽ ഇന്നലെ കൊല്ലത്തുണ്ടായിരുന്നു. അപ്പൊ അവിടുന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ വീട്ടിലേക്ക്, അമ്മയും സഹോദരി അടക്കമുള്ള വീട്ടിലേക്ക് ഈ പുലർച്ചെ ഇരച്ചു കയറി ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ മാത്രം എന്തു കുറ്റമാണ് രാഹുൽ ചെയ്തത് എന്നുള്ളത് പിണറായി വിജയൻ വ്യക്തമാക്കണം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിനെയും ഭയപ്പെടുന്നില്ല, അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞയച്ച പിണറായി വിജയനെയും ഭയപ്പെടുന്നില്ല. ഞങ്ങള് ആർഷോ മോഡൽ പോലീസിന്റെ ഓമനിക്കൽ പ്രതീക്ഷിച്ച് സമരത്തിനിറങ്ങിയവരല്ല, പോലീസിന്റെ താലോലിക്കൽ പ്രതീക്ഷിച്ച് സമരത്തിനിറങ്ങിയവരല്ല. വാ മോനെ ആർഷോ എന്ന് വിളിക്കുന്ന പോലീസിന്റെ ആ മുഖം ഞങ്ങൾക്ക് കാണാൻ വേണ്ട, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല. കരയല്ലേ കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് സമരത്തിൽ പങ്കെടുത്ത പെൺകുട്ടികളെ താലോലിക്കുന്നതൊക്കെ, എസ് എഫ് ഐ പെൺകുട്ടികളെ താലോലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാ. അതുകൊണ്ട് ഞങ്ങൾക്ക് അറസ്റ്റും അതിന്റെ നടപടികളൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ചോദ്യം, വീട്ടിൽ കയറി വന്ന് ഈ പോക്കൃത്തരം കാണിക്കാൻ മാത്രം എന്ത് പ്രകോപനമാണ് ഇവിടെ ഉണ്ടായത്? അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ പോലീസിന് അത് എങ്ങനെയാവാമായിരുന്നല്ലോ. ഇനി മാത്രമല്ല, അറസ്റ്റ് ചെയ്യേണ്ടത് ഒരു അനിവാര്യതയാണെങ്കിൽ അവിടെ നോട്ടീസ് അയച്ച് വിളിച്ചാൽ വരാത്ത ആളൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങളൊരു കള്ള കേസ് ഉണ്ടാക്കിയിട്ട് അയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചല്ലോ, അയാൾ മുൻകൂർ ജാമ്യത്തിന് പോയോ? പോയില്ലല്ലോ. അയാൾ ഏതെങ്കിലും തരത്തിലുള്ള ലീഗൽ പ്രൊട്ടക്ഷൻ എടുത്തിട്ട് അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയല്ലല്ലോ. ഷോർട്ട് നോട്ടീസിൽ വിളിപ്പിച്ചിട്ട് പോലും അയാൾ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് നമ്മൾ കണ്ടതാണ്.
അപ്പൊ അവര് പിന്നെ പിന്നെ വിവരശേഖരണത്തിന് അവർ വിളിപ്പിച്ചപ്പോ ചെന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ പോലീസ് വീട്ടിലേക്ക് ആളെ അയച്ച് വാതിലും ജനലും തട്ടി ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടി അറസ്റ്റ് ചെയ്യേണ്ടി വരുന്ന നാടകമൊക്കെ നടത്തേണ്ടി വരുന്നത് പിണറായി വിജയന്റെ അസ്വസ്ഥത കൊണ്ടാണ്. നവഗുണ്ട സദസ്സ് പൊളിഞ്ഞതിന്റെ ചൊറിച്ചിൽ കൊണ്ടാണ് പിണറായി വിജയൻ ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തത്. പോലീസ് തന്നെ പറയുന്നു മേലെന്നുള്ള നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളത്. അപ്പൊ ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങള് രാഷ്ട്രീയമായി ജനാധിപത്യപരമായി ഇതിനെ നേരിടും. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുമായി സംസാരിച്ചു. അവർ തീരുമാനിക്കുന്നത് പതിനാല് ജില്ലകളിലും പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും ഇന്ന് കാലത്ത് തന്നെ പ്രതിഷേധം ആരംഭിക്കും. ഈ അറസ്റ്റ് നാടകം, ഈ വീട് വളഞ്ഞു വെച്ച് കാണിച്ച ഈ പോക്കൃത്തരം അതൊരിക്കലും അംഗീകരിക്കുകയില്ല.
അപ്പോൾ ആ കേസിൽ തന്നെ നിങ്ങളും പ്രതിയാണ്. അപ്പോൾ ഇതുപോലൊരു അറസ്റ്റ് പ്രതീക്ഷിക്കാമോ?
അല്ല, അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടാം പ്രതിയാ, രാഹുൽ മൂന്നോ നാലോ പ്രതിയാണല്ലോ, ഞാൻ രണ്ടാം പ്രതിയാ. ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾ ഒരുക്കമാണ്, അറസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾ ആരും അറസ്റ്റിന് ഭയപ്പെടുന്നില്ല. അറസ്റ്റ് അനിവാര്യമെങ്കിൽ അറസ്റ്റിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഈ ഇത്രയും പിന്നെ പുറത്തുള്ള ഒരാള്, ഇത്രയും എക്സ്പോഷർ ഉള്ള ഒരാള്, പരസ്യമായ ആളുകളെ കാണുന്ന, മാധ്യമങ്ങളെ കാണുന്ന ഒരാളെ വീട് വളഞ്ഞു വെച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം എന്തായിരുന്നു പോലീസിന്? എന്താവശ്യത്തിനാ പോലീസ് അങ്ങനെ ചെയ്തേ? അപ്പൊ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിന് തയ്യാറാ. ഞാൻ രണ്ടാം പ്രതിയാണല്ലോ. ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിന് തയ്യാറാ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. പതിനെട്ട് ദിവസത്തോളം ഞങ്ങളുടെ സഹപ്രവർത്തകർ ജയിലിലായിരുന്നു, പതിനെട്ട് ദിവസത്തോളം. ഇതൊന്നും സാധാരണ കണ്ടുവരുന്ന രീതിയല്ല. ഒരു രാഷ്ട്രീയ സമരത്തിൽ പങ്കെടുത്ത ഒരാളെ, ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ വീട് വളഞ്ഞു വെച്ച് ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന നാടകമൊന്നും സാധാരണ കണ്ടുവരുന്ന രീതിയല്ല. നരേന്ദ്രമോദിക്ക് പഠിക്കുകയാണ് പഠിക്കുകയാണെന്ന് പിണറായി വിജയനെ പറ്റി പറയുന്നത് വെറുതെ, അയാള് ഒപ്പം തന്നെയാണ്, പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിനൊരു സംശയവും വേണ്ട,
പോലീസിന്റെ പല നടപടികളും സംസ്ഥാന പോലീസ് മേധാവി അറിയുന്നില്ല, നേരെ വേറൊരു എ ഡി ജി പി മുഖേനയാണ് നടപ്പാക്കുന്നത്. അത് അത് തന്നെയാണോ ഇപ്പോഴത്തെ ഒരു അദ്ദേഹം തന്നെയാണോ ഇത്തരം ഓപ്പറേഷൻസ് എല്ലാം യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനെതിരെ നടപ്പാക്കുന്നത്?
ഒരു സംശയവും വേണ്ട. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഡയറക്ഷൻ ഇതിന്റെ പിന്നെ പിന്നെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ കൊടുക്കുക, നിയമത്തിന്റെ അനിവാര്യതകൾക്കനുസരിച്ചല്ല, മുഖ്യമന്ത്രിയുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇവിടെ പോലീസ് പെരുമാറുന്നത്. അത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അക്രമങ്ങൾക്ക് മുഴുവൻ പ്രചോദനം കൊടുത്തത് മുഖ്യമന്ത്രിയാണ്. സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കേരളം മുഴുവൻ കലാപക്കളമാക്കാൻ ആഹ്വാനം കൊടുത്തതിന്റെ പേരിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് സത്യത്തിലുള്ളത്. അതുപോലത്തെ ആഹ്വാനമായിരുന്നു.
ഈ പോലീസ് തന്നെ വധശ്രമത്തിന് കേസെടുത്ത ഒരു ഇൻസിഡന്റിനെ ജീവൻ രക്ഷാ ദൗത്യമെന്ന് വിളിച്ച ഒരാളാണ് അയാൾ. കേരളം മുഴുവൻ അത് തുടരണമെന്നാവശ്യപ്പെട്ട ഒരാളാണ്. എന്ന് വെച്ചാൽ കേരളം മുഴുവൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും ആളുകളുടെ തല തല്ലിപ്പൊളിക്കാൻ ആഹ്വാനം കൊടുത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ അത് കലാപാഹ്വാനമാണ്. ഇനി മാത്രമല്ല, ആ അതിക്രമം കാണിച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ്. നിങ്ങൾ കണ്ടതാണ്. അക്രമം കാണിച്ച കോടതി കേസെടുക്കാൻ നിർദ്ദേശം കൊടുത്ത പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുത്തിട്ട് അക്രമത്തിനും സ്വജനപക്ഷപാതത്തിനും പോലീസിനെ പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ച് ഉപയോഗിക്കാനുള്ള പിണറായി വിജയന്റെ തീരുമാനം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥർ അവരാരാണെങ്കിലും അവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളെയും നിങ്ങൾക്ക് ഉത്തരവിട്ടവനെയും രണ്ടും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഇതിനെ രാഷ്ട്രീയമായി തന്നെ ഞങ്ങൾ നേരിടും, ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ നേരിടുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിയമങ്ങളുടെ അനിവാര്യതയല്ല, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഇംഗിതങ്ങളാണ് പോലീസിന്റെ പ്രവർത്തനത്തിനുള്ള ഇപ്പോ മാർഗനിർദ്ദേശമായി മാനദണ്ഡമായി മാറുന്നത്. ഇത് മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണെന്ന് പാവ അമ്മയോട് പോലും പോലീസ് പറയുക. അപ്പൊ മുകളിൽ നിന്നുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഉത്തരവ് തന്നെയാണ്. അത് ഡി ജി പി അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ഡി ജി പി ആണ്. അതല്ല പിണറായി വിജയന്റെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നേരിട്ട് പോലീസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ഡി ജി പി തയ്യാറാവണം.
യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള ഈ പോലീസ് നടപടി അത്രയും വേഗം പോലീസിനെതിരെ കോടതി ഉത്തരവിട്ട് പോലും നടപ്പാക്കുന്നില്ല എന്നൊരു പോലീസ് മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ തുടർ നടപടികളെല്ലാം മന്ദഗതിയിലാണ്. അപ്പോൾ അത് പോലീസ് തികച്ചും പക്ഷപാതിത്വപരമായിട്ടാണോ അങ്ങനെ
അല്ല, സി, ആലപ്പുഴയിൽ നടന്ന ഇൻസിഡന്റ് നമ്മൾ കണ്ടതല്ലേ? മുഖ്യമന്ത്രിയുടെ ബസ് കടന്നുപോയി. ലോക്കൽ പോലീസ് സമരം ചെയ്ത സഹപ്രവർത്തകർ റോഡിന്റെ പിന്നെ സൈഡിലേക്ക് മാറ്റി നിർത്തി അവരുടെ കൺട്രോളിൽ ആ സമരം ചെയ്ത പ്രവർത്തകരായി കഴിഞ്ഞു. അതിന്റെ തൊട്ട പുറകിലുള്ള വണ്ടിയും കടന്നുപോയി. എന്നിട്ട് വി ഐ പി പ്രൊട്ടക്ഷന്റെ മാത്രം ചുമതലയുള്ള ഈ പോലീസുകാരൻ, ഈ പോലീസ് ഗുണ്ട, ഗൺമാൻ എന്ന് പറയപ്പെടുന്ന പോലീസ് ഗുണ്ട, അവിടെ വണ്ടി നിർത്തി ഇറങ്ങി കുറുവടി പോലത്തെ വടിയും കൊണ്ട് ആ പ്രവർത്തകരുടെ തല തല്ലി പൊളിക്കുന്നതിനെ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാണ് അവർ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ എന്നുള്ളത്. എന്നിട്ട് അവർ കേസെടുക്കാനും തയ്യാറായില്ല. അവസാനം കോടതി പറഞ്ഞിട്ടാണ് കേസെടുത്തത്. ഇപ്പൊ അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ഗുണ്ടകളുടെ സംരക്ഷകനാണ് മുഖ്യമന്ത്രി. അക്രമം കാണിക്കാൻ പ്രചോദനം കൊടുക്കുക, അക്രമം കാണിച്ച പാർട്ടി ഗുണ്ടകളെ ന്യായീകരിക്കുക, അക്രമം കാണിച്ച പോലീസ് ഗുണ്ടകൾക്ക് ഈ പറഞ്ഞതുപോലെ സംരക്ഷണം കൊടുക്കുക, അവർക്ക് പ്രചോദനം കൊടുക്കുക, ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുക. ഗുണ്ടകളുടെ രക്ഷാധികാരിയാണ്. അതാണ് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന് ചോദിച്ചിട്ട് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന് മാർച്ച് നടത്തേണ്ടി വന്നത്. ആ ചോദ്യം അർത്ഥവത്താണ്, അതിന്റെ ഉത്തരം കൃത്യമാണ്, മുഖ്യ ഗുണ്ടയാണ് എന്നുള്ള കാര്യത്തിനോട് സംശയം വേണ്ട. ഇപ്പൊ കോടതി നിർദ്ദേശിച്ച കാര്യങ്ങൾക്ക് പോലും കേസെടുക്കാനുള്ള കാര്യങ്ങൾ കോടതി നിർദ്ദേശം വന്നിട്ട് പോലും അതിന്റെ നടപടികൾ ഒച്ചഴയുന്ന വേഗത്തിലാണ്, അല്ലെങ്കിൽ നടപടികൾ മുന്നോട്ട് പോകുന്നേ ഇല്ല. അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ സംരക്ഷണമാണ്.
ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരുന്നിട്ട് ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുക്കുകയാണ്. അത് പോലീസ് ഗുണ്ടകളാണെങ്കിലും ശരി, പാർട്ടി ഗുണ്ടകളാണെങ്കിലും ശരി. ഞങ്ങൾ ഇതിന്റെ മുന്നിൽ മുട്ടുമടക്കാൻ തീരുമാനിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ എഫക്റ്റീവാണ് എന്നുള്ള കാര്യത്തിന് ഇപ്പോൾ ഒരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്കില്ല. യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത് മുഖ്യമന്ത്രിക്ക് കൊണ്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം അവർ നടത്തിയ സമര പോരാട്ടങ്ങൾ മുഖ്യമന്ത്രിക്ക് തടിയിൽ തട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് കേവലം അറസ്റ്റിന്റെ രീതിയിലുള്ള പ്രതിഷേധമല്ല, അറസ്റ്റ് ചെയ്ത രീതി ഇത്തരത്തിലാവുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളത് അത് തന്നെയാണ്.
ഈ ചട്ടങ്ങളൊക്കെ മറികടന്നുള്ള ഒരു അറസ്റ്റാണെങ്കിൽ അതിന് നിയമപരമായിട്ട് ഏതെങ്കിലും രീതിയിൽ യൂത്ത് കോൺഗ്രസോ മറ്റോ പോകാൻ സാധ്യത?
ഉറപ്പായിട്ടും അത് ആലോചിച്ച് പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ച് അതിന്റെ കാര്യങ്ങൾ നിരസി. അത് ഞാൻ പറയുമ്പോഴും ഞാൻ പറയുന്നു, പതിനെട്ട് പതിനെട്ടോളം ദിവസം ഞങ്ങളുടെ സഹപ്രവർത്തകർ ജയിലില്ല. ഞങ്ങൾക്ക് ആർക്കും ജയിലിൽ പോകാൻ ഇക്കാര്യത്തിൽ മടിയില്ല. ഞങ്ങൾ കട്ടിട്ടും മോഷ്ടിച്ചിട്ടും സ്വർണം കടത്തിയിട്ടും ഒന്നുമല്ലല്ലോ, കൊലപാതകം നടത്തിയിട്ടും വർഗീയതയും തീവ്രവാദവും പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. രാഷ്ട്രീയ സമരം നടത്തിയിട്ടല്ലേ, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് ഒരു മാർച്ച് നടത്തിയതിന്റെ പേരിലല്ലേ ഞാൻ ഉൾപ്പെടെയുള്ള ആരും അറസ്റ്റ് വരിക്കാൻ തയ്യാറാ. പക്ഷെ അതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം ഇത് ചെയ്ത രീതിയാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ. അത് തീർച്ചയായിട്ടും പിന്നെ പിന്നെ പരിശോധിക്കും.